പഠിക്കാൻ പോകുന്നത് ഫൈനാൻഷ്യൽസ് ആണ്. ഈ ഫൈനാൻഷ്യൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഡ്വാൻസ്ഡ് മൊഡ്യൂളാണ്. അപ്പം കമ്പനിയുടെ ബില്ല് ചെയ്യുന്നു, പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നു, ഇതൊക്കെ കൂടി കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഫൈനാൻഷ്യൽസ്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു അക്കൗണ്ടിങ് ടേംസിൻ്റെ ഫൈനാൻഷ്യൽസ് അല്ല ഇതിലുള്ളത്. ക്രെഡിറ്റ് ഡെബിറ്റ്, അത് ഇൻകം എക്സ്പെൻസ് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു സിസ്റ്റം. അപ്പോൾ അതിൽ വരുന്നതെന്ന് വെച്ചാൽ ക്രെഡിറ്റ് വൗച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന പൈസേനെ നമുക്ക് എൻട്രി ചെയ്യാനുള്ള സംഗതിയാണ് ക്രെഡിറ്റ് വൗച്ചർ. ഇതുപോലെ ഒരു ഇതുണ്ടാവും. ഇപ്പോൾ വന്നിട്ടുള്ള പൈസകളിലൂടെ അങ്ങനെ കാണും. പുതിയതായിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും പൈസ എന്തെങ്കിലും രീതിയിൽ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത് ക്രെഡിറ്റ് വൗച്ചർ വഴി നമുക്ക് ആഡ് ചെയ്യാം. ഇങ്ങനെ ഒരു ലെവലിലേക്ക് ആഡ് ചെയ്യാം. Then അടുത്തത് വരുന്നത് ഡെബിറ്റ് വൗച്ചർ. ഡെബിറ്റ് വൗച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റെൻറ്റോ അതുപോലെ തന്നെ സ്റ്റാഫിന് സാലറി കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് എൻട്രി ചെയ്യാനാണ് ഡെബിറ്റ് വൗച്ചർ എന്ന് പറയുന്നത്. ഈ ക്രെഡിറ്റ് വൗച്ചറിലും ഡെബിറ്റ് വൗച്ചറിലും എൻട്രി ചെയ്യാൻ, ക്രെഡിറ്റ് വൗച്ചറിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബില്ല് ചെയ്യുന്ന ഐറ്റംസ് മുഴുവനും ക്രെഡിറ്റ് വൗച്ചറിൽ ഓട്ടോമാറ്റിക്കായി വരികയും ഡെബിറ്റ് വൗച്ചറിൽ നമ്മൾ എക്സ്പെൻസ് എത്രയാണെന്ന് വെച്ചാൽ അത് എഴുതി കഴിഞ്ഞാൽ അത് കുറഞ്ഞു വരികയും ചെയ്യും. അത് നേരെ വരുന്നൊരു സംഗതിയാണ് ഫിനാൻഷ്യൽ വ്യൂ എന്ന് പറയുന്ന ഒരു കോർ ഏരിയയിൽ വരും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ this is a control, central control of finance. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് എത്ര വന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഷോ റിപ്പോർട്ട് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എത്രയായി? പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് ഈ മാസത്തെ വരവ്, അയ്യായിരത്തി നാനൂറ് രൂപ ചിലവ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വരവ് ചെലവ് കണക്ക് കിട്ടാൻ വേണ്ടി, അതായത് നിങ്ങൾ ഒരിക്കലും ഇത് ഒരു ടാലി പോലെയോ അല്ലെങ്കിൽ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ പോലെയുള്ള സിസ്റ്റമായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. ഇതിലേക്കുള്ള ആവശ്യമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ളൊരു ഫൈനാൻസ് മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഈ ടോഫീസ് ബില്ലിംഗ് സിസ്റ്റത്തിലേക്ക് മെയിനായിട്ട് ഉള്ള സെഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് dashboard, then operations, then financials, reports, അത് കഴിഞ്ഞാൽ മാസ്റ്റേഴ്സ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതൊരു ക്ലൗഡ് ബേസ്ഡ് ആപ്ലിക്കേഷൻ. ക്ലൗഡ് എന്ന് വെച്ചാൽ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. പക്ഷേ ഡാറ്റാബേസ് എല്ലാം സെപ്പറേറ്റ് ആണ്. പിന്നെ കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫീച്ചേഴ്സാണ് ഈ ടോഫീസ് ബില്ലിംഗ് സിസ്റ്റത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര നേരം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ സോഫ്റ്റ്വെയർ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾക്ക് താഴെ കാണുന്ന you are L submission തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കസ്റ്റമർ എക്സിക്യൂട്ടീവ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Thank you.